Jilus Vlog ഇന്നത്തെ റെസിപ്പി വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല രുചികരമായ തേങ്ങ അരച്ച് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൊഞ്ച് കറിയുടെ റെസിപ്പിയാണ്. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ വീഡിയോ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക്. Thank you. ഇനി നമ്മുടെ കൊഞ്ച് കറി, അതായത് chemmeen കറി ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു മീഡിയം കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നാല് അഞ്ച് ആറ് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഒരു മൂന്ന് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പത്ത് കൊച്ചുള്ളി വട്ടത്തിൽ അരിഞ്ഞ് നമ്മൾ ഇതിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് നമ്മൾ ഇതിൻ്റെ കൂടെ എടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്ന് കഷ്ണം ചെറിയ നമ്മുടെ കൊടംപുളിയില്ലേ, മീനൊക്കെ ഇടുന്നത്, ആ പുളിയും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട്. അത് നേരത്തെ തന്നെ കഴുകി അത് ചൂടുവെള്ളത്തിൽ നമ്മൾ കുറേ നേരം ഇട്ട് നമ്മൾ വയ്ക്കണം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു അരമുറി തേങ്ങ ചിരകിയത് എടുത്ത് വെച്ചതിന് ശേഷം ഇത് നമുക്ക് മിക്സിക്കകത്ത് കുറച്ചുകൂടി സ്വല്പം കൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് വെക്കണം. ഇനി നമുക്ക് വേണ്ടുന്ന പൊടി എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളിവിടത്തേക്ക് കൊഞ്ചുകറിക്ക് ആവശ്യമായിട്ടുള്ള പൊടി എന്ന് പറയുന്നത് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾ പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു മൂന്ന് ടീസ്പൂണ് മുളക് പൊടി നമ്മൾ ഇതിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ പ്രധാനമായിട്ടും നമുക്ക് വേണ്ടുന്നത് ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം കൊഞ്ച് നന്നായിട്ട് വൃത്തിയാക്കിയത് നല്ലപോലെ വെള്ളമൊക്കെ പിഴിഞ്ഞ് നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ കൊഞ്ചുകറി ഉണ്ടാക്കാനായിട്ട് പോകാം. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അത് ചൂടായി കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ പത്ത് കൊച്ചുള്ളി ഉണ്ടല്ലോ അരിഞ്ഞു വെച്ചിരിക്കുന്നത്, അതുകൂടി നമ്മൾ ചേർത്തൊന്ന് ചെറുതായിട്ടൊന്ന് നമ്മളതിനെ വഴറ്റിയെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് തക്കാളി കൂടി ചേർക്കണം. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും തക്കാളിയും കൂടെ നന്നായിട്ട് അത് വഴണ്ട് വരുന്ന ആ ഒരു പരുവമുണ്ടല്ലോ, ആ പരുവത്തിൽ നമുക്കിതിനകത്ത് പൊടി ചേർക്കണം. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, തക്കാളി ഇട്ടതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഒന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. അതിനുശേഷം തക്കാളിയൊക്കെ നല്ലതുപോലെ അലിഞ്ഞ് ഇതിനകത്ത് പിടിക്കുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയമാകുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, അളവുകളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൂടി ഇതിനകത്ത് ചേർക്കുക. അതായത് കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് ടീസ്പൂൺ മുളക് പൊടി. ഇത് ഈ പൊടി ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ സ്റ്റൗവിൻ്റെ ഏറ്റവും ലോ ഫ്ലെയിമിൽ മാത്രമേ വെക്കാവുള്ളൂ. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ ആ ഒരു അരപ്പ് ഏകദേശം നല്ല ഈ ഒരു പരുവം കിട്ടും. പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന ആ ഒരു പരുവമുണ്ടല്ലോ. അപ്പം ഇതിലേക്ക് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം തേങ്ങ നല്ലതുപോലെ നല്ല ഫൈൻ പേസ്റ്റിലായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് നമ്മുടെ ആ മിക്സിയുടെ ജാർ ഒന്നുകൂടി ഒന്ന് കഴുകി ആ വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം ഒരു കപ്പ് ചൂടുവെള്ളം കൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ കറിവേപ്പിലയും പച്ചമുളക് കൂടെ ഇതിലേക്ക് ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഇത് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു ഹൈ ഫ്ലെയിമിൽ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മൾ അടുപ്പ് തുറക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു ചാറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിത്തുടങ്ങും, ഒന്ന് കുറുകി വരും. എന്നിട്ട് നമ്മൾ ഇനി ചെയ്യുന്നതെന്ന് പറയുന്നത് ആ തീ ഉണ്ടല്ലോ, ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് നമ്മൾ കൊണ്ടുവരണം. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു എണ്ണ പറ്റി മുകളിൽ വരുന്ന ഒരു പരുവുണ്ടല്ലോ, അതിങ്ങനെ പറ്റി ഇങ്ങനെ മുകളിൽ ഇങ്ങനെ തെളിഞ്ഞു കിടക്കുന്ന ആ ഒരു പരുവത്തിൽ വേണം നമുക്കിനി konchu ഇതിലേക്ക് ഇടാനായിട്ട്. നേരത്തെ നമ്മൾ konchu ഇട്ട് കഴിഞ്ഞാൽ അതങ്ങ് ഒത്തിരി അങ്ങ് വെന്ത് ഒരുമാതിരി റബ്ബർ പോലൊക്കെ ആ കൊഞ്ചായി പോകും. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് ആ എണ്ണ മുകളിൽ ഒന്ന് തെളിഞ്ഞു വന്ന ആ ചാറൊക്കെ ഒന്ന് പറ്റി കുറുകി വരുന്ന ഒരു പരുവുണ്ടല്ലോ, ആ പരുവത്തിൽ നമ്മൾ നമ്മൾ നേരത്തെ നന്നായിട്ട് പിഴിഞ്ഞ് നല്ല അഴുക്കെല്ലാം കളഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം konchu നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്ന് എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി എന്നിട്ട് വീണ്ടും നമ്മളതിനെ ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് കൂടി നമുക്കവനെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. അപ്പോഴേക്കും നമ്മുടെ കൊഞ്ചും ഒക്കെ നന്നായിട്ട് വെന്ത് ആ ചാറൊക്കെ ഒന്ന് കുറുകി ഇങ്ങനെ നമുക്ക് നല്ല കിടിലൻ konchu കറിയായിട്ട്, തേങ്ങ അരച്ച konchu കറിയായിട്ട് നമുക്ക് കിട്ടും. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും ചോറിൻ്റെ കൂടെ ആണെങ്കിലും ഒക്കെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റിയ ഒരു konchu കറി തന്നെയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ കമൻസ് ഇടണം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമ്മൾ അടുത്ത വീഡിയോയുമായിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും good bye. Thank you so much. God bless you all.